ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വണ്ണവും വയറും ഒക്കെ ഒന്ന് കുറയ്ക്കാനും സ്കിന്നൊന്ന് ഗ്ലോ ആവാനും അതുപോലെ തന്നെ നല്ല എനർജി ആയിട്ടിരിക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചിയാ സീഡാണ്. ചിയാ സീഡിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡാണ് വേണ്ടത്. പിന്നീട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെള്ളമാണ്. ഞാനിവിടെ ഇളം ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഈ ഒരു ചിയാ സീഡ് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കട്ട പിടിച്ച് കിടക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. ചിയാ സീഡിൽ ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ നമുക്ക് കുറേ നേരത്തേക്ക് വിശപ്പൊന്നും അറിയത്തില്ല. അതുവഴി വെയിറ്റ് ലോസിന് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ധാരാളം കാൽഷ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലുകൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. ഒരുപാട് അയൺ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ചിയാ സീഡിന്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ ഒരു ചിയാ സീഡ് നമ്മുടെ ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക. അതുപോലെ തന്നെ ചിയാ സീഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കാനും കൂടി ശ്രദ്ധിക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം വരാൻ വേണ്ടിയിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇത് നമ്മുടെ ഡൈജഷനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു ചിയാ സീഡ്. അപ്പോൾ ദാ അത് ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇരുപത് മിനിറ്റ് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ചിയാ സീഡൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നാരങ്ങാ നീരാണ്. ഞാനിവിടെ ഈ ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങാ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ആസിഡിറ്റിയുടെ പ്രശ്നമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ദാ ഒരു നാരങ്ങാ നീര് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. ഞാനിവിടെ ഒരു ടീസ്പൂൺ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. തേനും ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കിത് നന്നായിട്ടിങ്ങ് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെയിറ്റ് ലോസിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ചിയാ സീഡ് ഉപയോഗിച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള കുറേ റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഡ്രിങ്ക്സ് ആണെങ്കിലും പുഡിംഗ് ആണെങ്കിലും ഒക്കെ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ട് നോക്കിയിട്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതുപോലെ തന്നെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രം കുടിക്കുക. അസിഡിറ്റിയുടെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിവാക്കുക. ഇത് വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. അപ്പം ഈ ഒരു നാരങ്ങ നീരൊക്കെ ഇതിൽ ഒഴിച്ചിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അസിഡിറ്റിയുടെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് കുഴപ്പമാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.